മണിമാളിക കെട്ടും ഞാൻ അറബിപ്പൊന്നു. എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അതൊക്കെ തീരട്ടെ. എൻ്റെ സ്ട്രോങ് സ്ട്രോങ് ആണെന്ന് പറയും. ഈ കുട്ടി ഇവിടെ വരൂ വന്ന് പറയാ ഹംസേന്ന് വിളിക്കുന്നുണ്ട്. മാരിവില്ലിൻ വന്നേ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ലുംസ് വന്നേ ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഓ മനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ പുഞ്ചിരിച്ച. എപ്പോഴാണ് പറഞ്ഞത്? ഇന്നലെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു. ഇന്ന് ഒന്നും മിണ്ടിയില്ല. ഇന്ന് വന്നിട്ട് ഹൈ ബൈ പറയുന്നു, കൊള്ളാന്നൊക്കെ പറയണേ ഉള്ളൂ. എന്നെ വിളിക്കുന്നില്ല. അതെല്ലാം ഒരു പ്രയാസമുണ്ട്. നമ്മളെ വിളിക്കുന്നില്ല, നമ്മളെ പേരൊന്നും പറയില്ല. ആണ് പറഞ്ഞത്, എപ്പോഴാണ് പറഞ്ഞത് എന്ന് പറയും. ഇന്നലെ ആഷിൻ്റെയും ജാസിൻ്റെയും ഇതിലും പറഞ്ഞു. എനിക്ക് സ്ഥലം കേട്ടോ, എപ്പോഴാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. പാടം പുത്തക്കാലം പാടാൻ വന്നു നീയും. ഇന്നിപ്പം നടക്കാൻ ആള് കുറവാണെന്ന് തോന്നല്ല, കുറച്ചാണ്. അപ്പോൾ നിന്നെപ്പൂമാനം നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൻ കൈമണി തെന്നൽ ഉൾകാൻ നീ വന്നു. കന്നിപ്പൂമാനം പൊന്നും ഞാൻ നോക്കിയിരിക്കേ, എന്നെ മനസ്സിൻ. ഇന്ന് തണുപ്പുണ്ട്. ഇന്നലെ മഴ പെയ്തു. ഇന്ന് മഴക്കോള് കിടക്കുന്നുണ്ടോ, തണുപ്പുണ്ട്. ഇടയ്ക്ക് ചൂട് വരും, തണുപ്പ് വരും. അതാണ് നമുക്ക് ഈ അസുഖം വരുന്നത്. ഒരേ കണക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇടയ്ക്ക് അസുഖം വരുന്ന അതാണ്. മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ, ഒരു കൂട് കൂട്ടാൻ വാ, ഈ വസന്തരാവിൽ.
മാറിവില്ലിൻ തെന്നലായി, മാറിവില്ലിൻ തെന്നലായി. പൂമാനവും താഴെ ഈ ഭൂമിയും ലാവണ്യമേ. കഴിക്കാൻ വാങ്ങിയോന്ന് ചോദിക്കാം. അതെ, ക്ലൈമറ്റാണ് വില്ലൻ. അതെ, ഞാൻ അറിഞ്ഞില്ല, ഇന്നലെ ഞാൻ അങ്ങനെ ലൈവിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ആ ക്ലൈമറ്റ് തന്നെ ഇന്നിപ്പോൾ ഭയങ്കര വെള്ളം ഇവിടെ. ഇതിലൂടെ പോകാൻ പറ്റാവുന്നില്ല. ഇവിടെ ഈ മഴ പെയ്ത് കഴിഞ്ഞാലേ ഇവിടെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. മഴ ഇങ്ങനെ നടക്കും, അതാണ് സംഭവം. മഴ ഇങ്ങനെ നടക്കും.